കണ്ണൂർ ചെറുപുഴ പ്രാപ്പൊയിൽ മകളെ അതിക്രൂരമായി മർദ്ദിച്ച പിതാവിനെ അറസ്റ്റ് ചെയ്തു. മലാങ്കടവ് സ്വദേശി ജോസ് എന്ന മാമച്ചനെതിരെയാണ് പോലീസ് കേസെടുത്തത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വിവിധ വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ കേസെടുത്തു. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എട്ടു വയസ്സുകാരിയായ സ്വന്തം മകളെ ജോസ് എന്ന മാമച്ചൻ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കുട്ടിയുടെ മുഖത്തടിക്കുകയും എടുത്തു നിലത്തടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കത്തിയെടുത്ത് കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിലുണ്ട്.
നീ ചോറ്റാ ചാച്ചാന്ന് പറഞ്ഞാക്കരുതെന്ന് എന്ത് നമ്പർ പറഞ്ഞേ? നിന്നോട് ഞാൻ പറഞ്ഞു.
സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം പ്രചരിച്ചിട്ടും കേസെടുക്കാതെ വന്നതോടെ പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ പിരിഞ്ഞു താമസിക്കുന്ന അമ്മയെ തിരിച്ചു വരാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രാങ്ക് വീഡിയോ ആണെന്നായിരുന്നു കുട്ടികളും പോലീസും ഒരേപോലെ പറഞ്ഞത്. സമ്മർദ്ദത്തിനൊടുവിൽ പോലീസ് കേസെടുക്കുകയും കുട്ടികളുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യുകയും ആയിരുന്നു. അതേസമയം കുട്ടികളെ നേരത്തെയും അച്ഛൻ മർദ്ദിക്കാറുണ്ടെന്നായിരുന്നു അമ്മയുടെ സഹോദരി പറഞ്ഞത്.
എപ്പോഴും കുഞ്ഞുങ്ങളെ കള്ളുകുടിച്ചിട്ട് തല്ലുകയും തല്ലുകയും ചെയ്യുന്നുണ്ട്. അവരെ തൊണ്ടക്കെല്ലാം പിടിച്ച് ഞെക്കെല്ലാം ചെയ്യുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവരെപ്പോഴും കള്ളു കൊടുത്തിട്ട് കുഞ്ഞുങ്ങളെ അടിക്കുക വരെ ചെയ്യുന്നുണ്ട്. അത് തള്ളിക്കളയുക ചെയ്യുന്നത് പോലീസുകാർ. പോലീസുകാർ ശ്രദ്ധിക്കുന്നൊന്നുമില്ല, മൈൻഡാക്കുന്നില്ല അതിന്. ഞാൻ എൻ്റെ അനിയത്തി ആയിരുന്നതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ അയച്ചു വിട്ടത്, ഇല്ലെങ്കിൽ ഇതൊന്നും ഈ പേപ്പറിലേക്ക് വരത്തില്ലായിരുന്നു. ഗ്രൂപ്പിലിട്ടത് ഞങ്ങളാണ്. ചേച്ചിനെ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ഞങ്ങൾ നടന്നോളാം എന്ന് പറയുന്നു.
ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ പോലീസിൽ നിന്നും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ജനം, കണ്ണൂർ.